ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മനസ്സിൽ ഒരുപക്ഷേ ചെറിയൊരു ആശങ്കയുടെ കറുത്ത മേഘം പോലെ തങ്ങി നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, എയർ ഇന്ത്യ വിമാനയാത്രയെക്കുറിച്ച്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞയിടെ സംഭവിച്ച ദൗർഭാഗ്യകരമായ അപകടത്തിന് ശേഷം എല്ലാവരും വളരെ ആശങ്കയിലൊക്കെയാണ്. എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാമോ, എന്തെങ്കിലും അപകടം വീണ്ടും ഉണ്ടാകുമോ, സുരക്ഷിതമാണോ എന്നൊക്കെ അല്ലേ? എയർ ഇന്ത്യയുടെ ഉത്ഭവം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ജെ ആർ ഡി ടാറ്റ സ്ഥാപിച്ച ടാറ്റ എയർലൈൻസ് എന്ന കമ്പനിയിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. കറാച്ചിയിൽ നിന്ന് ബോംബെയിലേക്ക് മെയിൽ വിമാനങ്ങൾ പറത്തിയാണ് ടാറ്റ എയർലൈൻസ് തുടക്കം കുറിച്ചത്. ഇന്ത്യയിലെ വ്യോമയാന മേഖലയ്ക്ക് ഇത് ഒരു പുതിയ തുടക്കമായിരുന്നു. ടാറ്റയുടെ കഴിവും ദീർഘവീക്ഷണവും ഈ എയർലൈൻസിൻ്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ദേശസാൽക്കരണം വന്നപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ടാറ്റ എയർലൈൻസ് എയർ ഇന്ത്യ എന്ന് പുനർനാമകരണം ചെയ്യുകയും ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഇന്ത്യൻ സർക്കാർ എയർ കോർപ്പറേഷൻ ആക്ട് പ്രകാരം എയർ ഇന്ത്യയെ ദേശസാൽക്കരിച്ചു. ഇതോടെ എയർ ഇന്ത്യ പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലായി. അന്താരാഷ്ട്ര സർവീസുകൾക്കായി എയർ ഇന്ത്യ ഇന്റർനാഷണൽ എന്നും ആഭ്യന്തര സർവീസുകൾക്കായി ഇന്ത്യൻ എയർലൈൻസ് എന്നും രണ്ട് വിഭാഗങ്ങളായി ഇത് പ്രവർത്തിച്ചു. പിന്നീട് എയർ ഇന്ത്യ ഇന്റർനാഷണൽ എന്നത് എയർ ഇന്ത്യ എന്ന് ചുരുക്കി നാമകരണം ചെയ്യപ്പെട്ടു. ഇത് എങ്ങനെയാണ് സർക്കാർ നിയന്ത്രണത്തിൽ വന്നത്? ദശാബ്ദങ്ങളോളം എയർ ഇന്ത്യ ഇന്ത്യയുടെ ദേശീയ വിമാന കമ്പനിയായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചത്. ലോകത്തിലെ പ്രധാന നഗരങ്ങളിലേക്ക് സർവീസുകൾ നടത്തി മികച്ച സേവനങ്ങൾക്ക് പേരുകേട്ട ഒരു കാലഘട്ടവും എയർ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ രാഷ്ട്രീയ ഇടപെടലുകളും സാമ്പത്തിക പ്രശ്നങ്ങളും കാരണം എയർ ഇന്ത്യക്ക് വലിയ നാശനഷ്ടങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അപ്പോഴാണ് ടാറ്റയുടെ തിരിച്ചുവരവ്. വലിയ സാമ്പത്തിക ബാധ്യതകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യൻ സർക്കാർ എയർ ഇന്ത്യയെ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം എയർ ഇന്ത്യയെ വീണ്ടും ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തു. ഇത് എയർ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമായിരുന്നു. ടാറ്റയുടെ കീഴിൽ എയർ ഇന്ത്യക്ക് പുതിയ ഒരു തുടക്കം ലഭിച്ചു. ആധുനികവൽക്കരണവും മെച്ചപ്പെട്ട സേവനവും നൽകി എയർ ഇന്ത്യയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇതേപോലുള്ള ദൗർഭാഗ്യകരമായ അപകടങ്ങളെ നേരിടേണ്ടി വന്നത്. ചുരുക്കത്തിൽ ടാറ്റയുടെ സ്വപ്നത്തിൽ നിന്ന് ആരംഭിച്ച് സർക്കാരിൻ്റെ ദേശീയ വിമാന കമ്പനിയായി മാറി ഒടുവിൽ വീണ്ടും ടാറ്റയുടെ കൈകളിലേക്ക് തിരിച്ചെത്തിയ ഒരു നീണ്ട യാത്രയാണ് എയർ ഇന്ത്യയുടേത്.
നമ്മളിൽ പലർക്കും വിമാനയാത്ര ഒരു സാധാരണ കാര്യമായൊക്കെ തോന്നിയേക്കാം അല്ലേ? ജോലി ആവശ്യങ്ങൾക്ക്, കുടുംബം സന്ദർശിക്കാനായിട്ട്, അല്ലെങ്കിൽ അവധിയൊക്കെ ആഘോഷിക്കാനായിട്ട് നമ്മൾ വിമാനങ്ങളെ ആശ്രയിക്കുന്നു. എന്നാൽ സമീപകാലത്തുണ്ടായ സംഭവം സ്വാഭാവികമായും നമ്മളുടെയൊക്കെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നം അവശേഷിപ്പിച്ചിരിക്കാം. ഇനി വിമാനയാത്ര സുരക്ഷിതമാണോ എന്ന്, അല്ലേ? എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നത് ശരിയാണോ, അല്ലേ? ഈ ചോദ്യങ്ങൾ തികച്ചും സ്വാഭാവികമാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെ ഭയപ്പെടുത്തുന്നു. നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷയെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടും. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഈ ആശങ്കകളെ അഭിമുഖീകരിക്കാനും യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ കാണാനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും കൂടെ വേണ്ടിയാണ്. ഒന്നാമതായി, വ്യോമയാന മേഖലയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാകും. ഓരോ അപകടവും ദൗർഭാഗ്യകരവും വേദനാജനകവുമാണെങ്കിലും പ്രതിദിനം നടക്കുന്ന ആയിരക്കണക്കിന് വിമാനയാത്രകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അപകടങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. ഓരോ അപകടവും വ്യോമയാന രംഗത്തെ വിദഗ്ധർക്ക് അതൊരു പാഠപുസ്തകമായി മാറുകയാണ്. എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ ഇത് ആവർത്തിക്കാതിരിക്കാം എന്നവർ സൂക്ഷ്മമായി പഠിക്കുന്നു എന്നുള്ളതാണ്. എയർ ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ദശാബ്ദങ്ങളായി ഇന്ത്യയുടെ അഭിമാനമാണ്. ലോകോത്തര നിലവാരമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ എയർ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണ്. ഓരോ വിമാനത്തിനും കർശനമായ പരിശോധനകളും അറ്റകുറ്റപ്പണികളുമൊക്കെ നടത്തുന്നുണ്ട്. പൈലറ്റുമാർക്ക് ഏറ്റവും മികച്ച പരിശീലനം നൽകുന്നുണ്ട്. സാങ്കേതിക വിദഗ്ധർ വിമാനങ്ങളുടെ ഓരോ ഭാഗവും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നുണ്ട്. അത് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം സൈൻ ചെയ്യുന്നു. അത് പാസ്സായതിനു ശേഷമാണ് ടേക്ക് ഓഫ് ഒക്കെ നടത്തുന്നത്. ഒരു അപകടം സംഭവിക്കുമ്പോൾ അത് ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്, അല്ലാതെ ഒരു വ്യവസ്ഥിതിയുടെ അല്ലെങ്കിൽ ആ എയർ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള തകരാറല്ല എന്ന് നമ്മൾ ഓർക്കണം. ഈയിടെ നടന്ന അപകടം വിശദമായ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് നമുക്കുറപ്പാണ്. വ്യോമയാന റെഗുലേറ്ററി ബോഡികളും എയർ ഇന്ത്യയും സുരക്ഷയ്ക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകുന്നുണ്ട്. യാത്രക്കാരുടെ ജീവനാണ് അവർക്ക് ഏറ്റവും വിലപ്പെട്ടത്. എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ വിമാനങ്ങളൊക്കെ വാങ്ങിക്കുന്നു, പുതിയ വിമാനങ്ങൾ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്, മെച്ചപ്പെട്ട സേവനം നൽകുന്നു, സമയനിഷ്ഠ പാലിക്കുന്നതിൽ വളരെ മുന്നിലെത്തിയിരിക്കുന്നു. ഇതെല്ലാം അവരുടെ ഒരു നേട്ടങ്ങളായിട്ടൊക്കെ നമുക്ക് കാണാം. ഈ അപകടം ആ മുന്നേറ്റങ്ങൾക്ക് ഒരു താൽക്കാലിക തിരിച്ചടിയാണെങ്കിലും സുരക്ഷയുടെ കാര്യത്തിൽ അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നതിൽ സംശയമില്ല.
നിലവിൽ എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനങ്ങളിൽ കർശനമായ സുരക്ഷാ പരിശോധനകൾ നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു വിമാന അപകടം നടന്നാൽ അതിൻ്റെ കാരണങ്ങൾ പലതാകാം. സാങ്കേതിക തകരാറുകൾ, പൈലറ്റിൻ്റെ പിഴവുകൾ, കാലാവസ്ഥാ പ്രശ്നങ്ങൾ, ബേഡ് ഹിറ്റുകൾ തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടാം. അന്വേഷണത്തിലൂടെ മാത്രമേ യഥാർത്ഥ കാരണം കണ്ടെത്താനായിട്ട് സാധിക്കൂ. അതുവരെ ഊഹാപോഹങ്ങൾ ഒഴിവാക്കി ഔദ്യോഗിക വിവരങ്ങൾക്കായി കാത്തിരിക്കുന്നത് വിവേകമായിരിക്കും. വിമാനയാത്രയെക്കുറിച്ച് ഒരു ഭയം തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എല്ലാ വിമാനങ്ങളും എല്ലാ വിമാന കമ്പനികളും സുരക്ഷിതമല്ല എന്ന് ഇതിനർത്ഥമില്ല. വിമാനയാത്രയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ലോകമെമ്പാടുമുള്ള വ്യോമയാന അധികാരികളും വിമാന കമ്പനികളും നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. ഈ ദുരന്തത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് എയർ ഇന്ത്യയും നമ്മുടെ വ്യോമയാന മേഖലയും കൂടുതൽ സുരക്ഷിതമായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി ഈ അപകടം നൽകിയ ദുഃഖവും ആശങ്കയുമുണ്ട്. എന്നാൽ ഞാൻ പറയും, അന്വേഷണ റിപ്പോർട്ടുകൾ വരും വരെയും എയർ ഇന്ത്യ നടത്തുന്ന സുരക്ഷാപരമായ മെച്ചപ്പെടുത്തലുകൾക്ക് ശേഷവും വിമാനയാത്രയുടെ പൊതുവായ സുരക്ഷിതത്വം കണക്കിലെടുത്തും പൂർണ്ണമായും ഭയപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ പേടിയെ മനസ്സിലാക്കണം. എന്നാൽ പേടി നമ്മളെ ഭരിക്കാൻ അനുവദിക്കരുത്. ഒരു അപകട വാർത്ത കേട്ടതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ യാത്രകളെയും മാറ്റി നിർത്തുന്നത് ശരിയായ നടപടിയല്ല. റോഡ് അപകടങ്ങൾ ദിവസവും സംഭവിക്കുന്നുണ്ട് എന്നതുകൊണ്ട് നമ്മൾ കാറിൽ യാത്ര ചെയ്യുന്നത് നിർത്താറുണ്ടോ? ഇല്ലല്ലോ. കാരണം അപകടങ്ങൾ എവിടെയും സംഭവിക്കാം. എന്നാൽ സുരക്ഷാ മുൻകരുതലുകളും സംവിധാനങ്ങളും ഉള്ളിടത്തോളം കാലം നമ്മൾ യാത്ര ചെയ്യുന്നത് തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും വിമാനയാത്ര ചെയ്യുന്നു. വിമാന കമ്പനികൾ നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ, കർശനമായ പ്രോട്ടോക്കോളുകൾ, അതിവിദഗ്ധരായ ജീവനക്കാർ, ഇതെല്ലാം നിങ്ങളുടെ സുരക്ഷിതമായ യാത്രയാണ് ഉറപ്പാക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം മാധ്യമങ്ങളുടെ സ്വാധീനമാണ്. ഒരു അപകടം സംഭവിക്കുമ്പോൾ അത് വലിയ വാർത്തയാകും. സ്വാഭാവികമായും നമ്മൾ ആ വാർത്തകൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയം വർദ്ധിക്കും. എന്നാൽ ഒരു ദിവസം എത്ര വിമാനങ്ങൾ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ വാർത്തകൾ സാധാരണഗതിയിൽ വലിയ പ്രാധാന്യത്തോടെ വരാറില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ധൈര്യമായി മുന്നോട്ട് പോകുക. എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാനുള്ള നിങ്ങളുടെ തീരുമാനം വളരെ ശരിയായ ഒന്ന് തന്നെയാണ്. സുരക്ഷയെക്കുറിച്ച് നിങ്ങൾക്കൊരു സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കാൻ മടിക്കരുത്. അവരുടെ ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ വിളിച്ച് ചോദിക്കാം. അവരുടെ കസ്റ്റമർ കെയർ നിങ്ങളെ സഹായിക്കാനായിട്ട് എപ്പോഴുമുണ്ട്. വിമാന കമ്പനി അധികൃതരുമായി സംസാരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അവരുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് അറിയുക. അറിവ് നമ്മുടെ പേടിയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം, ലോകം ഇന്ന് ഒരു ആഗോള ഗ്രാമമാണ്, അല്ലേ? വിമാനയാത്രകൾ ആ ഗ്രാമത്തെ ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ്.
പുതിയ സംസ്കാരങ്ങൾ കാണാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും പ്രിയപ്പെട്ടവരുമായി വീണ്ടും ഒന്നിക്കാനുമൊക്കെ വിമാനയാത്ര നമ്മളെ സഹായിക്കുകയാണ്. ഈ സാധ്യതകളെല്ലാം ഒരു ഒറ്റപ്പെട്ട അപകടത്തിൻ്റെ പേരിൽ നമ്മൾ വേണ്ടെന്ന് വയ്ക്കണോ? തീർച്ചയായും വേണ്ട. നിങ്ങളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ആത്മവിശ്വാസത്തോടെ ചെയ്യുക. വിമാനത്തിൽ കയറുമ്പോൾ വിശ്വസിക്കുക, AIR INDIA നിങ്ങളെ സുരക്ഷിതമായി നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുമെന്ന്. ആകാശയാത്രയുടെ സൗന്ദര്യം ആസ്വദിക്കുക. മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു കാഴ്ച, ആ ഒരു അനുഭവം, അത് വളരെ അതിശയകരമാണ്. നമ്മുടെ ധൈര്യം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ നിർണ്ണയിക്കും. ഭയം നമ്മളെ പിന്നോട്ട് വലിക്കാൻ അനുവദിക്കരുത്. നമുക്ക് ആത്മവിശ്വാസത്തോടെ സുരക്ഷിതമായി എയർ ഇന്ത്യയിൽ വീണ്ടും യാത്ര ചെയ്യാം, അല്ലേ? Thank you for watching. പുതിയൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.